ത്രേതായുഗത്തിലെ വൈഷ്ണവ അവതാരങ്ങളായ Sree Rama, Lakshmana, Bharatha, ശത്രുഘ്നന്മാരുടെ സങ്കല്പമുള്ള നാലു ക്ഷേത്രങ്ങളെയാണ് നാലമ്പലം എന്ന് വിശേഷിപ്പിക്കുന്നത്. രാമായണം ഒരു പ്രാവശ്യം വായിക്കുന്നതിന് തുല്യമായാണ് നാലമ്പല ദർശനത്തെ കണക്കാക്കുന്നത്. കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ നാലമ്പലങ്ങളിൽ രാമായണ മാസക്കാലങ്ങളിൽ ഒട്ടേറെ ഭക്തർ എത്താറുണ്ട്. കണ്ണൂരിലും നാലമ്പലങ്ങളുണ്ട്. നീർവേലി ശ്രീരാമക്ഷേത്രവും എളയാവൂരിലെ ഭരതക്ഷേത്രവും പെരിഞ്ചേരിയിലെ Lakshmana ക്ഷേത്രവും പായത്തെ ശത്രുഘ്ന ക്ഷേത്രവുമാണ് അത്. കണ്ണൂർ ജില്ലയിലെ നാലമ്പലങ്ങളായി ഇവയെ കണക്കാക്കപ്പെടുന്നു. Karkkidaka മാസത്തിൽ നാലമ്പല ദർശനത്തിന് ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ എത്താറുണ്ട്. ശ്രീരാമനെ തൊഴാം നീർവേലിയിലും. കൂത്തുപറമ്പ് മട്ടന്നൂർ റോഡിൽ നിർമ്മലഗിരിക്കടുത്ത അളകാപുരിയിൽ നിന്ന് ഇടത്തോട്ടുള്ള റോഡിൽ ഒന്നര കിലോമീറ്റർ പിന്നിട്ടാൽ നീർവേലി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്താം. നാലു ഭാഗവും നീരൊഴുക്കുകളാൽ വേലി തീർത്ത് പ്രദേശം എന്ന അർത്ഥത്തിലാണ് നാടിന് നീർവേലി എന്ന പേരു വന്നത്. അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് ഋഷീശ്വരന്മാരാണ് ഇവിടെ ശ്രീരാമന്റെ പ്രതിഷ്ഠ നിർവഹിച്ചതെന്നാണ് വിശ്വാസം. മാന്യത്തി ഇല്ലം വകയായിരുന്നു ക്ഷേത്രം. മലബാർ ദേവസ്വം ബോർഡിന് വിട്ടുകൊടുത്ത ശേഷം ട്രസ്റ്റ് ബോർഡും ദേശ കമ്മിറ്റിയുമാണ് ക്ഷേത്രഭരണം നിർവഹിക്കുന്നത്.
ഇത് നീർവേലി ശ്രീരാമസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രം ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഋഷീശ്വരന്മാരാൽ പ്രതിഷ്ഠിതമായിട്ടുള്ള ക്ഷേത്രമാണെന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. ഇത് രാമായണം കഥയിൽ പറയുന്ന ആ കഥയായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഇവിടെയുള്ള പ്രതിഷ്ഠ. പ്രതിഷ്ഠ ഖരവധം, രാമായണ കഥയിൽ പറയുന്നുണ്ട് ഖരവധം. ആ ഖരവധം കഴിഞ്ഞ ആ ഭാവത്തോടു കൂടിയുള്ള പ്രതിഷ്ഠയാണ് എന്നാണ് ഈ ക്ഷേത്ര ഐതിഹ്യത്തിൽ പറയുന്നത്. ഇവിടെ മകരമാസത്തിലെ അശ്വതി നാളിലാണ് ഉത്സവം നടത്തി വരുന്നത്. അതേപോലെ തന്നെ പ്രതിഷ്ഠാ ദിനം മേടത്തിലെ രോഹിണി നക്ഷത്രത്തിൽ നടത്തി വരുന്നുണ്ട്. ഇവിടെ ഈ രാമായണ മാസം തുടങ്ങിയതോടുകൂടി വർഷങ്ങളായിട്ട് അനവധി ഭക്തന്മാർ ഈ ക്ഷേത്ര ദർശനം നടത്തുന്നുണ്ട്. അതുമാത്രമല്ല, ഭഗവാൻ ഇവിടെ വന്ന് ദിവസവും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കും എന്ന് നമുക്ക് അനുഭവത്തിൽ ഇവിടെ അനുഭവസ്ഥർ പറഞ്ഞിട്ടുണ്ട്.
പുലർച്ചെ അഞ്ചേ മുപ്പതിന് നട തുറന്ന് ഉഷപൂജയ്ക്കും ഉച്ചപൂജയ്ക്കും ശേഷം ഒൻപതരയ്ക്ക് നട അടയ്ക്കും. വൈകിട്ട് അഞ്ചരയ്ക്ക് നട തുറന്ന് ദീപാരാധനയ്ക്കും അത്താഴപൂജയ്ക്കും ശേഷം ഏഴരയ്ക്ക് നടയടക്കും. മകരത്തിൽ അശ്വതി ദിവസമാണ് ഉത്സവം ആഘോഷിക്കുന്നത്. മേടത്തിലെ രോഹിണിയിലാണ് പ്രതിഷ്ഠാദിനം. ശ്രീരാമനവമി ആഘോഷം, Karkkidakam ത്തിൽ രാമായണ പാരായണം, ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, നവരാത്രി പൂജ, മണ്ഡലമാസാചരണം എന്നിവ എല്ലാ വർഷവും നടത്തുന്നു. ക്ഷേത്രത്തിനോട് ചേർന്ന് ഭഗവതി സ്ഥാനവും നാഗസ്ഥാനവുമുണ്ട്. ഭരതസങ്കല്പം എളയാവൂരിൽ. മട്ടന്നൂർ കണ്ണൂർ റോഡിൽ മുണ്ടയാട്ടെ ഇൻഡോർ സ്റ്റേഡിയം കഴിഞ്ഞാൽ ഇടത്തോട്ടേക്കുള്ള റോഡിന്റെ ഒന്നര കിലോമീറ്റർ ദൂരത്താണ് എളയാവൂർ ക്ഷേത്രം. പ്രധാന ദേവനായി നാലമ്പലത്തിലെ പെരും തൃക്കോവിലിൽ കുടികൊള്ളുന്നത് സംഗമേശനാണ്. വിഷ്ണു ക്ഷേത്രമായാണ് നേരത്തെ അറിയപ്പെട്ടിരുന്നതെങ്കിലും സ്വർണപ്രശ്നം നടത്തിയപ്പോഴാണ് ഇത് ഭരതസങ്കല്പത്തിലുള്ള ക്ഷേത്രമാണെന്ന് അറിയുന്നത്. അക്ഷമാല, ചക്രം, ശംഖ്, ഗദ എന്നിവയോടുകൂടിയ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. തൃശൂർ ജില്ലയിലെ Koodalmanikyam ക്ഷേത്രത്തിൽ മാത്രമേ സമാനമായ ഭരതപ്രതിഷ്ഠയുള്ളൂ. നിത്യപൂജയുള്ള ക്ഷേത്രത്തിൽ പുലർച്ചെ അഞ്ചരയ്ക്ക് നട തുറക്കും. പതിനൊന്നരയോടെ അടച്ച ശേഷം വൈകിട്ട് അഞ്ചു മണിക്ക് വീണ്ടും നട തുറക്കും. രാത്രി എട്ടിനാണ് നട അടക്കുക. എല്ലാ ചൊവ്വാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലും ഭദ്രകാളി സങ്കല്പത്തിലുള്ള ശ്രീ എളയാവൂർ ഭഗവതിക്ക് ഗുരുതിയും നടക്കുന്നു. പെരിഞ്ചേരിയിൽ Lakshmana സങ്കല്പത്തിൽ വിഷ്ണു. മട്ടന്നൂരിനടുത്തുള്ള ഉരുവച്ചാലിൽ നിന്ന് മണക്കായ റോഡിൽ രണ്ട് കിലോമീറ്റർ ദൂരത്തിലാണ് പെരിഞ്ചേരി വിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. Lakshmana സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠയാണ് ഇവിടെ. ആയിരത്തിലേറെ വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ് ഇതെന്നാണ് വിശ്വാസം. ത്രേതായുഗത്തിൽ ശ്രീരാമലക്ഷ്മണന്മാരുടെ വനവാസകാലത്ത് ഇവിടെ എത്തിയതായാണ് വിശ്വാസം. ശ്രീരാമൻ മാരീചനെ തേടി നീർവേലിയിലും സീതയ്ക്ക് കാവൽ നിൽക്കുന്ന രൗദ്രമൂർത്തിയായ ലക്ഷ്മണൻ പെരിഞ്ചേരിയിലുമാണെന്നാണ് കരുതപ്പെടുന്നത്. സീതയുടെ സങ്കല്പമായി കുളത്തും വാതുക്കൽ ശ്രീ ഭഗവതി കോട്ടവും അറിയപ്പെടുന്നു. ഗണപതിയും ഭൂതത്താറും നാഗവും ഉപദേവന്മാരായി ക്ഷേത്രമതിൽക്കകത്തും സീതാസങ്കല്പത്തിലുള്ള ഭദ്രകാളി ദുർഗാ ദേവതകൾ ക്ഷേത്രക്കുളത്തിന് വടക്കു ഭാഗത്തും സ്ഥിതി ചെയ്യുന്നു. Shatrugn സങ്കല്പത്തിൽ പായം വിഷ്ണു ക്ഷേത്രം. ഇരിട്ടി പേരാവൂർ റോഡിൽ നിന്ന് ജബ്ബാർക്കടവ് പാലം കടന്ന് കരിയാൽ വഴിയാണ് കാടമുണ്ടയിലെ പായം മഹാവിഷ്ണു Shatrugn ക്ഷേത്രത്തിലേക്കുള്ള റോഡ്. വൃത്താകാരത്തിലുള്ള ശ്രീകോവിലാണ് ക്ഷേത്രത്തെ വേറിട്ട് നിർത്തുന്നത്.
വദനോ ബ്രഹ്മാജിബാഹുമരോഹരി ആഭാലലോചന.